കഷ്ടമാണല്ലേ? ഈ ചൂട് കുറയ്ക്കാനായിട്ട് ക്ലാസ് മുറിയിൽ ഒരു ചാണകം കൊണ്ട് മെഴുകിയ ഒരു അധ്യാപികയെ നമ്മളിടയ്ക്ക് കണ്ടതാണ്. പിള്ളേരെല്ലാം അവിടെ പോയി പിന്നെ ടീച്ചറിന്റെ മുറിയിൽ അങ്ങ് മെഴുകി, പിന്നെ ആ കടി അങ്ങ് തീർന്നു എന്ന് പറഞ്ഞാലും എന്തൊരു കഷ്ടമൊക്കെയാണല്ലേ? തലയിൽ ആൾതാമസമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മനുഷ്യൻ മാറാൻ പറ്റും? ഒരു പാർട്ടി ഇതുപോലെയുള്ള ആളുകളെ മാത്രം വെച്ചുകൊണ്ടൊരു പാർട്ടി എങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും? ഇപ്പോഴല്ലേ വേടൻ എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വന്നപ്പോഴാണ്, അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഉയർന്നു വന്നപ്പോഴാണ് ഇവന്മാരുടെയൊക്കെ ഈ സവർണ അവർണ മനോഭാവങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ തന്തയില്ലായ്മ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവന്മാർ ഇനി ഇത് തുടർന്നുകൊണ്ടേയിരിക്കും, ഇതിനൊരു അവസാനം വരാൻ പോകുന്നില്ല. ഇവന്മാരുടെയൊക്കെ മനസ്സിൽ ഈ പറയുന്ന ഹിന്ദുക്കൾ മാത്രം, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഉന്നത കുലജാതന്മാർ മാത്രം മതി, പൂണുലിട്ടവന്മാർ മാത്രം മതി നമ്മുടെ ലോകത്ത്, ബാക്കിയുള്ളവരെല്ലാം അടിച്ചമർത്തണം, ബാക്കിയുള്ളവർ ഉയർന്നു വരാൻ പാടില്ല എന്നുള്ളൊരു മനോഭാവമാണ്. ഈ മനോഭാവത്തിനെയാണ് ഇവിടെ വേടൻ എതിർക്കുന്നത്, അല്ലെങ്കിൽ വേടന്റെ കവിതകൾ എതിർക്കുന്നത്. ഇന്നലകളിൽ ഇവിടെ ഉണ്ടായിരുന്ന തന്തയില്ലായ്മയും കൊള്ളരുതായ്മകളെയും എല്ലാം വേടൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കവിതകളിൽ കൂടി, അയാളുടെ പേനയുടെ മഷികളിൽ വിരിയുന്നത് ആ ഒരു അടിച്ചമർത്തലുകളാണ്. ആ അടിച്ചമർത്തലുകൾ കവിത.